Hello guys, welcome back to my YouTube channel. നമുക്ക് അമൃതം പൊടി കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കിയാലോ? ഇതാ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു രണ്ടച്ച് ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കുകയാണ്. നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര നന്നായി ഉരുക്കിയെടുത്ത് അരിച്ച് മാറ്റി വയ്ക്കണം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ആ നെയ്യിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും അതുപോലെ ഉണക്കമുന്തിരിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പായസത്തിനൊക്കെ ആക്കൂലേ, അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഈ പലഹാരത്തിന് ഇപ്പോൾ എന്ത് പേര് വിളിക്കാനൊന്നുമില്ല, വേണമെങ്കിൽ അമൃതം പൊടി ഹൽവ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ആ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത ആ ഒരു നെയ്യിലേക്ക് തന്നെ നമ്മുടെ അമൃതം പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് റോസ്റ്റായി വരുന്നവരെ നമ്മൾ കൈവിടാതെ ഇളക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പം ഇളക്കി ഇളക്കി അത് ആ പാനിൽ നിന്ന് വിട്ടു പോരുന്ന ഒരു പരുവായിരിക്കും, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ കുറച്ച് തേങ്ങ ചെരുവേതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കതൊരു ഹൽവയുടെ പരുവത്തിലാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഒരു കിണ്ണത്തിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒന്ന് നെയ്യ് വെച്ചൊന്ന് ഗ്രീസ് ചെയ്യാം. അതിനുശേഷം അതൊന്ന് നന്നായി പരത്തി കൊടുക്കുക. കിണ്ണത്തിൽ നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. സ്പൂൺ വെച്ചോ കൈ വെച്ചോ ഒക്കെ നമുക്ക് പരത്താം കേട്ടോ. ഇനിയാണ് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിന്റെ ഉണക്കമുന്തിരിയുടെ റോള്. അപ്പോൾ അത് ഇതിലേക്ക് ഇങ്ങനെ മുകളിലിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക. കാണാനായിട്ട് നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനായിട്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ടും കിട്ടും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്, നമുക്ക് പിള്ളേർക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ thank you for watching. Bye.